ഇനി ചില മാധ്യമ നിരീക്ഷണങ്ങൾ ശ്രദ്ധിക്കൂ കണ്ണൂരിൽ കോട്ട കെട്ടി മറ്റു ജനാധിപത്യ ശക്തികളെ വേരൂന്നാൻ അനുവദിക്കാതെ സിപിഎം എന്താണ് നേടുന്നത് കൊലപാതക രാഷ്ട്രീയം കൊണ്ട് കണ്ണൂരിൽ പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ നേട്ടവും ഉണ്ടാക്കിയിട്ടില്ല എന്നിട്ടും കൊലപാതക രാഷ്ട്രീയം കണ്ണൂരിൽ അനുസ്യൂതം തുടരുന്നു എന്തുകൊണ്ടായിരിക്കാം കാരണം വളരെ ലളിതമാണ് കൊലപാതകങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ എളുപ്പമാണ് സ്വന്തം വീട്ടിൽ അമ്മയോടോ അനുജനോടോ അച്ഛനോടോ പോയി കൊല്ലാനും ചാവാനും പറയാൻ ഈ നേതാക്കൾ തയ്യാറാകുമോ രക്തസാക്ഷിക്കും ബലിദാനിക്കും വേണ്ടി ഫണ്ട് തിരിച്ചും രക്തസാക്ഷിക്കും ബലിദാനിക്കും സ്മാരകങ്ങൾ ഉയർത്തിയും രക്തസാക്ഷി ബലിദാനി ദിനം ദിനമാചരിച്ചും രക്തസാക്ഷികളെപ്പറ്റിയും ബലിദാനികളെ പറ്റിയും ഓർമ്മിപ്പിച്ചുകൊണ്ടും നേതാക്കൾ അണികളെ ജാഗരൂകരാക്കുന്നുമുണ്ട് ഇവർ ആരൊക്കെയാണ് എന്നും പ്രേക്ഷകർ അറിയണം ഓട്ടോറിക്ഷ ഡ്രൈവർ ോറി ക്ലീനർ കൂലിപ്പണിക്കാരൻ ചുമട്ടു തൊഴിലാളി ടാക്സി ഡ്രൈവർ ഇങ്ങനെ അധ്വാനിച്ച് അന്നന്നത്തെ അപ്പം കണ്ടെത്തുന്നവർ നിർധനം കുടുംബഭാരം ചുമലിലുള്ളവർ ഒരു പാർട്ടിയുടെയും അനുഷേധരായ നേതാക്കന്മാരായിരുന്നില്ല ഇവരൊന്നും ഒരു പാർട്ടിയുടെയും നയമുണ്ടാക്കലിൽ ഇവർക്ക് പങ്കുമുണ്ടായിരുന്നില്ല നേതാക്കന്മാരെ പോലെ രാഷ്ട്രീയം ഇവരുടെ ഉപജീവന മാർഗവും ആയിരുന്നില്ല ഒന്നോ രണ്ടോ പേർ മാത്രമാണ് പാർട്ടിയുടെ പ്രാദേശിക ഘടകങ്ങളുടെ താഴെത്തട്ടിലുള്ള ചെറിയ ഭാരവാഹികൾ മറ്റുള്ളവർ അങ്ങ് താഴെയുള്ള സാധാരണ അനുഭാവികൾ ിയും ഇനിയും ഇത്തരക്കാർ ഉണ്ടാകേണ്ടതിന്റെ ആവശ്യം അവർക്ക് ബോധ്യമാക്കിക്കൊണ്ടേയിരിക്കുന്നു അപ്പോഴും പ്രേക്ഷകർ ഒരു കാര്യം ഓർമ്മിക്കുക നമ്മുടെ സമുന്നത നേതാക്കളുടെ ഉറ്റബന്ധുക്കളൊന്നും കൊലപാതകികൾ ആകാത്തതുപോലെ തന്നെ രക്തസാക്ഷികളോ ബലിദാനികളോ ആകുന്നില്ല സ്വന്തം വീടും മക്കളും ബന്ധുക്കളും സുരക്ഷിതരാണെന്ന് ഉറപ്പുവരുത്തിയിട്ടാണ് ഈ കൊലപാതകങ്ങൾക്ക് ഇവർ നേതൃത്വം നൽകുന്നത് സ്വന്തം മക്കളെ ഉന്നത പഠനത്തിന് വിദേശത്തടക്കം അയക്കും സ്വന്തം മക്കൾക്ക് നല്ല ജോലി സമ്പാദിച്ചു നൽകും സ്വന്തം ഭാര്യയെയും ഉറ്റ ബന്ധുക്കളെയും സുരക്ഷിതമായി താമസിപ്പിക്കും വസ്തുവും വീടും കാറും അങ്ങനെ ജീവിതത്തിലെ എല്ലാ ആഡംബരങ്ങളും സമ്പാദിക്കും എന്നിട്ട് താഴെ ദരിദ്ര ദരിദ്രനാരായണന്മാരായ പാർട്ടി അനുഭാവികളായ ഓട്ടോക്കാരോടും ചുമട്ടു തൊഴിലാളികളോടും കൂലിക്കാരോടും പോയി കൊല്ലാനും ചാവാനും ആഹ്വാനം ചെയ്യും അതുകൊണ്ടാണ് പല നേതാക്കളെയും കാണുമ്പോൾ നാം ചുടലമാടന്മാരെ ഓർമ്മിച്ചു പോകുന്നത് പ്രമുഖരായ നേതാക്കളും സാംസ്കാരിക പ്രവർത്തകരും കണ്ണൂരുമായി ഒരു ബന്ധവുമില്ലാത്ത സാധാരണക്കാരും കൊല നിർത്തണം എന്ന് പലകുറി ആവശ്യപ്പെട്ടു കഴിഞ്ഞു എന്നിട്ടും ഇതുവരെ കേൾക്കാത്ത ഒരു ശബ്ദമുണ്ട് ഇതുവരെ സമാധാന ശ്രമത്തിൽ കാണാത്ത ഒരു മുഖമുണ്ട് ഈ ചോരക്കളി നിർത്തു എന്ന് ഉറപ്പിച്ചു പറയാത്ത ഒരു നാവുണ്ട് സിപിഎം സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയൻ പാർട്ടി സമ്മേളനത്തിന്റെ അച്ചടക്കത്തെപ്പറ്റി ഘോ ഘോരം വായിട്ടലച്ച സിപിഎം സെക്രട്ടറി പാർട്ടി അനുഭാവികളുടെ ഈ അതിക്രമത്തെപ്പറ്റി മിണ്ടാതിരിക്കുന്നു അരിങ്കൊല സിപിഎമ്മിന്റെ അച്ചടക്കമാണോ അരു സിപിഎമ്മിന്റെ പാർട്ടി പരിപാടിയാണോ കണ്ണൂരിന്റെ പിണറായിക്കാരനായ സ്വന്തം പിണറായി വിജയന് സ്വന്തം ജില്ലയിൽ സമാധാനം വേണ്ട എന്നുണ്ടോ മതാത്മക വർഗീയവാദികളെ പിന്നിലാക്കുന്ന നിഷ്ഠൂര നിലപാടുകളിലേക്ക് പോലും സി പി എം കടന്നുവന്നു പറയുന്നത് കേൾക്കാൻ മാത്രം വിധിക്കപ്പെട്ട കണ്ണൂരിലെ കുപ്രസിദ്ധമായ പാർട്ടി ഗ്രാമങ്ങൾ ഇങ്ങനെ രൂപപ്പെട്ടതാണ് ഇവിടെ ഭൂരിപക്ഷ ന്യൂനപക്ഷ വ്യത്യാസങ്ങളില്ല എല്ലാം പാർട്ടിമയം പാർട്ടി നയം ന്യൂനപക്ഷ സംരക്ഷണത്തിന്റെ വായ്പാരികൾ ആവർത്തിച്ചുരുവിട്ടുകൊണ്ടിരിക്കുന്ന സി പി എമ്മിന്റെ ഫാസിസ്റ്റ് മുഖം മറയില്ലാതെ പ്രത്യക്ഷപ്പെടുകയാണ് ഈ പാർട്ടി ഗ്രാമങ്ങളിൽ ചെറുത്തുനിൽപ്പിന് ശേഷിയില്ലാത്തതിനാൽ സി പി എമ്മിന്റെ മുഷ്കിന് മുമ്പിൽ സ്വാതന്ത്ര്യം പോലും നിഷേധിക്കപ്പെട്ട് പാർട്ടി ഗ്രാമങ്ങളിൽ നിസ്സഹായരായി കഴിയുന്നവർ ധാരാളം ഇതാ പച്ചയായ ചില കാഴ്ചകൾ ഇത് ഗുജറാത്ത് അല്ല കണ്ണൂർ കാടാച്ചറിയിലെ ആടൂർ എന്ന കുപ്രസിദ്ധമായ പാർട്ടി ഗ്രാമം പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കബർസ്ഥാനുവേണ്ടി വഖഫ് ചെയ്യപ്പെട്ട കൃത്യമായി അതിർത്തി കെട്ടി വേർതിരിച്ചു വെച്ച ഈ കബസ്ഥാൻ ശ്രദ്ധിക്കൂ ഇവിടെ ഇപ്പോൾ സി പി എം മയ്യത്ത് മറവ് ചെയ്യാൻ അനുവദിക്കുന്നില്ല ഏതു നിമിഷവും ആക്രമിക്കപ്പെടുമെന്ന കരുതലോടുകൂടിയാണ് അങ്ങോട്ട് കടന്നു ില് പിന്ന പകർച്ചവ്യാധി വ്യാധിണ്ടായ കാലത്ത് പിന്നെ ഒന്നിലേറെ മരണം നടന്നപ്പോ ദൂരെ സ്ഥലത്ത് കൊണ്ടുപോകാൻ കഴിയും അതുകൊണ്ടാണ് ഒരാൾ ഒരാള് വാക്കാൽ വക് ചെയ്ത സ്ഥലം ഇപ്പൊ അവരെ വന്നത് പുതിയ ശ്മശാനം ഉണ്ടാക്കുന്ന അവര് കൊടുത്ത കംപ്ലൈന്റ് വാക്കാൽ പിന്നെ എഴുപത്തെട്ടിലാണ് ഇത് രേഖാമൂലം പിന്നെ ജമാത്ത് കമ്മിറ്റിക്ക് വകുപ്പായിട്ട് റിലീസ് ചെയ്ത് അതിൽ വ്യക്തമായി പറയുന്നുണ്ട് ഇത് മുസ്ലിങ്ങളുടെ ധാർമ്മികവും മതപരവുമായ ആവശ്യത്തിന് മെയ്യത്ത് മറുകയാണ് ശ്മശാന സ്ഥലമായി ഉപയോഗിക്കാൻ എന്ന് പറഞ്ഞിട്ടാണ് എഴുതിയിരിക്കുന്നത് മുസ്ലിം സ്ത്രീയുടെ ചിത്രം പോസ്റ്ററുകളിൽ ഉൾപ്പെടുത്തി അത്തരം സ്ത്രീകളെ പ്രകടനത്തിൽ പ്രദർശിപ്പിച്ചു സി കാണിക്കുന്ന കപട മുസ്ലിം പ്രേമം കൗതുകത്തോടെ നമ്മൾ കണ്ടതാണ് എന്നാൽ ഇവിടെ ഇതാ പർദ്ദ എണിഞ്ഞൊരു സ്ത്രീയോട് ഇവർ കാണിക്കുന്ന ക്രൂരതയുടെ ചിത്രം